High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ തകർപ്പൻ ജയം സ്വന്തമാക്കി പ്രിയങ്ക ഗാന്ധി. ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ തന്നെ 4,04,619 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പ്രിയങ്ക വിജയിച്ചത്. പ്രിയങ്ക ഗാന്ധിക്ക് 6,22,338 വോട്ടുകളാണ് ലഭിച്ചത്. LDFിനാകട്ടെ 2,11,047 വോട്ടും BJPക്കാകട്ടെ 1,09,939 വോട്ടുമാണ് ലഭിച്ചത്. മറ്റ് സ്ഥാനാർത്ഥികളെ ബഹുദൂരം മറികടന്നുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ആദ്യ ജയം സ്വന്തമാക്കിയത്. 2024-ൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷം മറികടന്നാണ് പ്രിയങ്കയുടെ മിന്നും വിജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിലും റായ്ബറേലിയിലും വിജയിക്കുകയും റായ്ബറേലി നിലനിർത്താൻ തീരുമാനിക്കുകയും ചെയ്തതോടുകൂടിയാണ് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത് 3.65 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു. പോളിംഗിൽ ഇടിവുണ്ടായിരുന്നെങ്കിൽ 5 ലക്ഷത്തിലേക്ക് പ്രിയങ്കയുടെ ഭൂരിപക്ഷം കടക്കുമായിരുന്നു. ഈ വർഷം ഏപ്രിലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 74% പോളിംഗ്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ അത് 65% ഇടിഞ്ഞിരുന്നു. 2019-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ 80%-ലധികം പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. അന്ന് 4.31 ലക്ഷത്തിന്റെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് 6,47,445 വോട്ടുകളാണ് ലഭിച്ചത്. 2009 മുതൽ UDFിനൊപ്പം നിൽക്കുന്ന മണ്ഡലമാണ് വയനാട്. അന്ന് K Muraleedharan കോൺഗ്രസിൽ നിന്ന് മാറി DICയും പിന്നീട് NCPയുമായി നിൽക്കുകയായിരുന്നു. എന്നാൽ MI ഷാനവാസിലൂടെ കോൺഗ്രസ് മണ്ഡലം തങ്ങളുടെ കോട്ടയാക്കി മാറ്റി. 1.53 ലക്ഷത്തിന്റെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അന്ന് ഷാനവാസ് വിജയിച്ചത്. CPM സ്ഥാനാർത്ഥിയായിരുന്ന റഹ്മത്തുള്ളയ്ക്ക് 2.57 ലക്ഷം വോട്ടും മുരളീധരന് 99,663 വോട്ടും സ്വന്തമായിരുന്നു. 2014-ൽ സത്യൻ മേക്കേരി ഷാനവാസിന് വലിയ വെല്ലുവിളി ഉയർത്തിയിരുന്നു. മുൻ വർഷത്തെ 1.5 ലക്ഷത്തിൽ നിന്നും 20,000-ത്തിലേക്ക് ഷാനവാസിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ സത്യൻ മേക്കേരിക്കായി. 2019 മണ്ഡലം പിടിക്കാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു LDF. എന്നാൽ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിയുടെ വരവ് CPMനെ സമ്മർദ്ദത്തിലാക്കി. സംസ്ഥാനത്തെ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷമാണ് രാഹുലിന് വയനാട്ടിൽ നിന്ന് ലഭിച്ചത്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.